2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം. ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇതിലെ രേവതി നക്ഷത്രക്കാർക്ക് ഇനിയുള്ള കാലഘട്ടത്തിലെ, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള 2025 മാസങ്ങളിലെ ഫലം ശനിയുടെയും വ്യാഴന്റെയും മാറ്റം അനുസരിച്ചിട്ടുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി വളരെ മോശ സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യ ചെലവുകളെല്ലാം വളരെയധികം നിയന്ത്രിക്കണം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം. പണം അനാവശ്യമായി നഷ്ടപ്പെട്ടു, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ള കാര്യമാണ്, സമയമാണ് ഇനിയുള്ള മാസങ്ങളിൽ. ശനി നമുക്ക് സപ്പോർട്ടീവ് അല്ല. കാലിലെല്ലാം ചെറിയ നീര് പോലെയുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. വ്യാഴനെ സംബന്ധിച്ചാണെങ്കിൽ വ്യാഴനും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലായ്മ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് വ്യാഴന് നിൽക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനിയും വ്യാഴനും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ മോശം സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു നല്ല ശ്രദ്ധ ആവശ്യമുണ്ട്. ആരെങ്കിലും പറ്റിക്കാനുള്ള സാധ്യത, വേണ്ടാതെ കേസ് വഴക്കിലെല്ലാം കൊണ്ട് തലയിടേണ്ട അവസ്ഥ ഇതെല്ലാമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക, വേണ്ടാതെ സംവാദത്തിലൊന്നും കൊണ്ട് തലയിടാതിരിക്കുക. അത് കഴിഞ്ഞാൽ വ്യാഴം കുറച്ച് ബെറ്ററായ ഒരു സ്ഥലത്തേക്ക് പോകും ഇതുവരെ ഉള്ളതിൽ നിന്ന്. ഏപ്രിൽ മെയ് കഴിഞ്ഞാൽ അത് ഗുണമൊന്നുമില്ല, പക്ഷേ അത് കുടുംബപരമായിട്ട് എന്നാലും കുറച്ച് പ്രയാസങ്ങൾ, ചെലവുകൾ, അനാവശ്യ ചെലവുകൾ. പഠിക്കുന്നവരെല്ലാം നല്ലവണ്ണം ശ്രദ്ധയെടുത്തിട്ട് പഠിക്കണം ഈ വർഷം. കാരണം നല്ലവണ്ണം മെനക്കെട്ടാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അല്ലാതെ ഗ്രഹങ്ങളൊന്നും അത്ര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഫലം കിട്ടും. ഇനി ഓരോ മാസവും എടുത്തു കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളാണ് ഏറ്റവും മോശം എന്ന് പറഞ്ഞു. ആ സമയം വ്യക്തിപരമായി, കുടുംബപരമായി, ആരോഗ്യപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം മോശമാണ്. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസമല്ല. പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല, അതിലൂടെയെല്ലാം പണം നഷ്ടപ്പെട്ടു പോകാം. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വളരെയധികം 100% കാര്യങ്ങൾ ഉറപ്പിച്ചിട്ട് മാത്രമേ വിദേശത്തേക്കെല്ലാം പോകുന്നതിന് പണമെല്ലാം കൊടുക്കുവാൻ പാടുള്ളൂ. വേണ്ടാത്ത സംവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അനാവശ്യ പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടരുത്. ജൂൺ മാസവും അതേപോലെ തന്നെ മോശം തന്നെയാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു പീരീഡാണ് ജൂൺ മാസം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല, ചിലപ്പം ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. ജൂലൈ ഓഗസ്റ്റ് മാസവും അതേപോലെ തന്നെ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസം മനസ്സമാധാനക്കുറവ്, മക്കൾക്ക് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. പക്ഷേ സെപ്റ്റംബർ മാസം കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതെല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പക്ഷേ ട്രാൻസ്ഫർ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഒക്ടോബർ നവംബർ മാസവും ഇതെല്ലാം തന്നെ ഫലം.
ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, കുടുംബപരമായ സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ടൊന്നും നല്ലതല്ല. ഒക്ടോബർ മാസമാണെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളും വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളും കാണുന്നുണ്ട്. നവംബർ മാസം പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഡിസംബർ മാസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതായിട്ട് കാണുന്നില്ല. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു സെപ്റ്റംബർ മാസം മാത്രം എല്ലാ കാര്യത്തിലും ഒരു വിജയം നേടുന്നതായിട്ട് കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം, അതായത് വല്ല കേസോ വഴക്കെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ ഈ തടസ്സങ്ങൾക്കെതിരായിട്ടെല്ലാം പ്രതികരിക്കുമ്പോൾ സെപ്റ്റംബർ മാസം നമുക്ക് അനുകൂലമായ ഒരു ഗുണം കിട്ടും. ബാക്കിയുള്ള മാസങ്ങളൊന്നും അത്ര നല്ലതല്ല.